അള്ളാഹു ഈ ലോകത്തിൽ നിന്നും എന്നെ തിരിച്ചു കൊണ്ടുപോകും അതാണ് റബ്ബ് പഠിപ്പിച്ചതും നിന്നാണ് നിങ്ങൾ വന്നതെങ്കിൽ ആ മണ്ണിലേക്ക് തന്നെ നിങ്ങൾ ഓരോരുത്തരും മടക്കപ്പെടും ആ മടക്കപ്പെടുന്നതിന്റെ മുൻപ് നമുക്ക് വേണ്ടി നമ്മൾ ചിലത് കണ്ടെത്തണം എന്റെ കബറിലേക്ക് എനിക്ക് വേണ്ടി ചിലത് എനിക്ക് കണ്ടെത്തിയേ മതിയാകൂ വാക്ക് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം ഒന്നേ നിന്ന് പിൻഭാഗത്തേക്കും മുൻഭാഗത്തേക്കും കണ്ണോടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് പലരെയും കാണാൻ സാധിക്കും നമ്മൾക്ക് പ്രിയപ്പെട്ട പലരും നമ്മൾക്ക് സ്നേഹം തന്നിരുന്ന പലരും നമ്മളുടെ കുടുംബത്തിലും നമ്മളെ ബന്ധത്തിലും നമ്മളോട് ചേർന്ന് നിന്നിരുന്ന പലരും ഈ കൂട്ടത്തിലുണ്ട് നാളെ മരിച്ചു മണ്ണോട് ചേരുന്നതിൻ്റെ മുൻപ് ഈ കൂട്ടത്തിൽ എത്ര പേര് എന്റെ മയത്തിന്റെ മുഖം കാണാൻ വരും എത്ര പേര് എനിക്ക് വേണ്ടി പടച്ച റബ്ബിനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാനുണ്ടാകും നാളെ അള്ളാഹുവിന്റെ മുൻപിലേക്ക് ചെല്ലുമ്പോൾ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ആദരവ് എന്റെ ആയുസ് കൊണ്ട് ഈ ലോകത്ത് ഞാൻ ജീവിച്ചെടുത്ത എന്റെ സമയത്തിന്റെ കണ്ടെത്തലാണെന്നും അതാണ് എന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമ്പത്തെന്നും നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം അതുകൊണ്ടായിരുന്നു ഒരിക്കൽ മദീന മദീനാപ്പള്ളിയിലിരിക്കുന്ന സഹാബാക്കളോട് അള്ളാഹുവിന്റെ ഹബീബായ വിത്തങ്ങൾ ചോദിച്ചു സഹാബത്തെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്താണോ ഇഷ്ടം നിങ്ങളുടെ അനന്തര സ്വത്താണോ ഇഷ്ടം സഹാബാക്കൾ മുഖത്തോട് മുഖം നോക്കി അള്ളാഹുവിന്റെ റസൂല് വീണ്ടും ചോദ്യം ആവർത്തിച്ചു സഹാബത്തെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്താണോ ഇഷ്ടം നിങ്ങളുടെ അനന്തര സ്വത്താണോ ഇഷ്ടം സഹാബാക്കളിൽ ചിലരെ നിന്ന് പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങളെ സ്വത്തിനോടാണ് നബിയെ ബി എ സ്വത്ത് എന്ന് പറയുന്നത് എനിക്ക് അവകാശപ്പെട്ടതാ എന്റെ അനന്തര സ്വത്ത് എന്റെ മക്കൾക്ക് കൊടുത്തു പോകേണ്ടതാ ഞാൻ എന്ത് സമ്പാദിച്ചു കുട്ടിയാലും അതെനിക്ക് മരണത്തിന്റെ മുൻപ് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതെന്റെ അനന്തര സ്വത്ത് മാത്രമാ എന്റെ സ്വത്താണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെൻ്റെ സഹാപത്ത് പറയുമ്പോൾ തിരുദൂതൻ കണ്ണുനീരോടെ തിരിച്ചു പറഞ്ഞു നിങ്ങൾക്ക് ദുനിയാവിൽ നിങ്ങളുടേതെന്ന് പറയാൻ നിങ്ങൾ തിന്നു തീർത്തതേയുള്ളൂ അതിനി ഒരാൾക്ക് തിന്നാനാവില്ല നിങ്ങൾ ധരിച്ചതേയുള്ളൂ അതിനി ഒരാൾക്ക് ധരിക്കാനാവില്ല നിങ്ങൾ ചെലവഴിച്ചതേയുള്ളൂ അത് മറ്റൊരാൾക്ക് ഇനി ചെലവഴിക്കാൻ പറ്റില്ല പക്ഷേ നിങ്ങൾ മരിച്ചാലും നമ്മൾ മരിച്ചാലും നമുക്ക് നമുക്കല്ലാഹുവിന്റെ കവറിലേക്ക് കിട്ടുന്ന അനന്തര സ്വത്ത് എന്തെന്നറിയോ ജീവിച്ചിരുന്ന കാലത്ത് നമ്മൾ ചെയ്തു കൂട്ടിയ നന്മകൾ കാരണം നമ്മളെ മരിച്ച വാർത്ത കേൾക്കുമ്പോൾ ആ കവറിന്റെ മണ്ണിലേക്ക് മൂന്ന് പിടി മണ്ണ് വാരിയിടുമ്പോൾ അത് നാട്ടിലെ പള്ളിക്കാട്ടിലാവട്ടെ യു എയിലെ ഏതെങ്കിലും ഒരു മണ്ണിലാവട്ടെ മൂന്നാമത്തെ പിടി മണ്ണും കവറിന്റെ മേലേക്കിടുമ്പോ മനസ്സറിഞ്ഞിട്ടൊരാള് പറയണം റബ്ബെ ഈ മനുഷ്യന്റെ കബറ് ഒന്ന് വിശാലമാക്കി കൊടുക്കണേ നാഥ ഒരുപാട് ദീനിനു വേണ്ടി ഒരുപാട് കുടുംബത്തിന് വേണ്ടി സ്വന്തങ്ങൾ മറന്ന് മറ്റുള്ളവന്റെ സന്തോഷത്തിന് വേണ്ടി പലതും ജീവിതത്തിൽ പകർത്തിയിരുന്ന ഈ മനുഷ്യന്റെ കബറൊന്ന് വിശാലമാക്കി കൊടുക്കണേ റബ്ബെ എന്ന് നമ്മളറിയാത്ത നമ്മളെ സ്നേഹിക്കുന്ന ഒരാളെങ്കിലും പറഞ്ഞാൽ അതാണ് മനുഷ്യരെ അനന്തര അതാണ് എനിക്കും നിങ്ങൾക്കും കിട്ടുന്ന അനന്തരസ്വത്ത് ആ അനന്തര സ്വത്ത് നേടാനായിരുന്നു സഹാബത്ത് മത്സരിച്ചു കൊണ്ടിരുന്നതും ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളും പരസ്പരം സ്നേഹിച്ചതും അങ്ങോട്ടും ഇങ്ങോട്ടും പടച്ച റബ്ബിന്റെ ദുനിയാവിൽ അവർ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തിയതും ആ അനന്തര സ്വത്ത് റബ്ബിന്റെ കോടതിയിലേക്ക് കണ്ടെത്താൻ വേണ്ടി അതുകൊണ്ടാണല്ലോ ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ കൊടിയ പീഡനങ്ങൾ അള്ളാഹുവിന്റെ ഹബീബും റസൂലുള്ളയിൽ വിശ്വസിച്ച സഹാബാക്കളും ഏറ്റുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇരുട്ടുള്ള രാത്രിയിൽ മക്കയിലെ റസൂലിന്റെ വാതിലിനാരോ മുട്ടി ഭയപ്പാടോടുകൂടി അള്ളാഹുവിന്റെ ഹബീബ് ബാലുതിൽ തുറക്കുമ്പോൾ കണ്ടത് പേരിനു മാത്രം ഒരു വസ്ത്രം ധരിച്ച് മേലൊട്ടാകെ കറുത്ത രോമങ്ങളുമായി ഒരു കറുത്ത കാപ്പിരി മനുഷ്യൻ നഗ്നത മറയുന്ന ഒരു തുണി മാത്രമേ ആ മനുഷ്യനുള്ളൂ അല്പം ഇരുട്ടിൽ നിന്ന് അബീബിന്റെ മുൻപിലേക്ക് കയറി നിന്നിട്ട് അദ്ദേഹം പറഞ്ഞു പ്രവാചകരെ ഞാൻ ബിലാൽ ഞാൻ ബിലാൽ ആണ് നബിയേ കറുത്ത വർഗക്കാരിൽപ്പെട്ട എന്റെ ഉമയത്തിന്റെ അടിമയായിരുന്ന ഒരടിമയായ ബിലാലാണ് ഞാൻ എനിക്ക് താങ്കളിൽ വിശ്വാസമുണ്ട് നബിയെ അള്ളാഹുവിന്റെ പ്രവാചകനാ താങ്കളെ ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന് ചുറ്റുഭാഗവും നോക്കി പേടിച്ചലണ്ട് റസൂലിന്റെ കൈ പിടിച്ച് ഇസ്ലാമിന്റെ ബൈഅത്ത് ചൊല്ലിക്കൊടുക്കുമ്പോ ജീവിതത്തിൽ അള്ളാഹുവിന്റെ തിരുതൂതൻ നെഞ്ചു പൊട്ടി കണ്ണുനീരോടുകൂടി ബിലാൽവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചു ആ കെട്ടിപ്പിടിച്ച സെക്കൻഡിൽ ബിലാൽ റതി മറുപടി പ്രവാചകരെ എന്നെ എന്നെ ജനിപ്പിച്ച എൻ്റെ ഒരാളും ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ല എന്റെ ജീവിതത്തിൽ എന്റെ ഉമ്മയല്ലാത്തൊരാളും എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ല നബിയെ എന്നെ കാണുമ്പം അറപ്പോടെ മുഖം തിരിക്കുന്നവരും വെറുപ്പോടെ കാർക്കിച്ചു തുപ്പുന്നവരും ഭക്ഷണം പോലും തരാതെ പട്ടിണിക്കിടുകയും ചെയ്യുന്ന ഈ ജനതക്ക് മുൻപിൽ താങ്കൾ എന്നെ കെട്ടിപ്പിടിച്ചപ്പോ താങ്കൾ നെഞ്ചോടെ ചേർന്ന് ഇടമുണ്ടാകുമെന്ന് കരുതിന്റെ ഹബീബിന്റെ കൈപിടിച്ച് തിരിച്ചു മടങ്ങുമ്പോ ഇരുട്ടത്തിറങ്ങി ഓടുന്ന അർദ്ധനഗ്ന ബിലാൽ കണ്ട് അള്ളാഹുവിന്റെ ഹബീബ് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് സ്നേഹിച്ചതും അവര് പരസ്പരം സ്നേഹത്തോടെ പെരുമാറിയതും നാളെ റബ്ബിന്റെ മുൻപിൽ അള്ളാഹുവിന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നും റബ്ബിനോട് ഉത്തരം പറയേണ്ടി വരുമെന്നുള്ള കൃത്യമായ അടിസ്ഥാനത്തിലായിരുന്നു സ്വയം ഉരുകിയിട്ടാണെങ്കിലും പലതും മറന്നിട്ടാണെങ്കിലും ആ ബന്ധങ്ങളെ സ്നേഹിക്കാൻ എന്നും അള്ളാഹുവിന്റെ ഹബീബ് താല്പര്യം കാണിച്ചിട്ടുണ്ട് മദീനത്തെ പള്ളിയിലേക്ക് പോകുമ്പോ തലയിൽ ചപ്പച്ചവർ നിക്ഷേപിക്കുന്ന പള്ളിയിലേക്ക് നമസ്കാരത്തിന് പുറപ്പെടുമ്പോ തലയിൽ ചപ്പ ചവറ് നിക്ഷേപിക്കുന്ന ജൂതപ്പെണ്ണ് അല്പ ദിവസം കാണാതായപ്പോ അവൾ സുക്കേട് ബാധിച്ച് കിടപ്പിലാണെന്നറിയുന്ന അള്ളാഹുവിന്റെ ഹബീബ് കയറി ചെന്ന് അവളുടെ രോഗശമനത്തിന് വേണ്ടി ആശ്വാസ വാക്കുകൾ പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ സ്വയം ഉരുകി മറ്റൊരു കേൾക്ക് മുൻപിൽ ജീവിതത്തിന്റെ പട്ടിണിയാണെങ്കിലും മറ്റുള്ളവന്റെ സന്തോഷത്തിന് വേണ്ടി പലതും മറന്ന് ജീവിച്ച ഒരു റസൂലിന്റെ അനുയായികളാണ് നമ്മളെങ്കിൽ ആ പ്രവാചകന്റെ അനുയായികൾക്ക് ഇന്ന് അള്ളാഹുവിന്റെ ദീനിലേക്ക് ഏതൊക്കെ ഭാഗങ്ങൾ ക്ലിയറായാലും കുടുംബത്തെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നില്ല പലരും ബന്ധങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല മുഖത്തോട് മുഖം നോക്കാതെയും പറഞ്ഞ സലാം അടക്കാതെയും ഒരുപാട് ബന്ധങ്ങൾ അകന്നുകൊണ്ടിരിക്കുകയാണ് എന്താ കാരണം കാരണങ്ങൾ ആർക്കും അറിയാത്ത കാരണങ്ങൾ ഈ ദുനിയാവുന്ന പൊരുത്തം കിട്ടാതെ മരിച്ചു പോകുന്ന പതിനായിരങ്ങൾ മനസ്സിന്റെ വെറുപ്പും പകയും ഈ ദുനിയാവിൽ ചോദിച്ച് പറഞ്ഞു തീർക്കേണ്ടതിന് പകരം മരിച്ചു കിടക്കുന്ന വാപ്പാന്റെ തലക്കും ഭാഗത്തു നിന്ന് പൊരുത്തം വാങ്ങാൻ മക്കളെ ഏൽപ്പിച്ചു പോകുന്ന ഹതഭാഗ്യവന്മാരായ രക്ഷിതാക്കളുണ്ട് ഹതഭാഗന്മാരായ ഉമ്മമാരുണ്ട് ഇങ്ങനെ പലതിന്റെ പേരിലും കുടുംബങ്ങളിൽ പോലും ഒരുമയില്ലാതാകുന്നു ഏട്ടൻ അനിയനെ കാണാൻ താല്പര്യമില്ല അനിയനേട്ടനെ കാണാൻ താല്പര്യമില്ല ആങ്ങളക്ക് പെങ്ങളെ കണ്ടൂടാ പെങ്ങളക്ക് ആങ്ങളെ കണ്ടൂടാ നാത്തൂമാർക്ക് ആങ്ങളൻ്റെ ഓളെ കണ്ടൂടാ ആങ്ങളൻ്റെ ഒക്കെ നാത്തൂമാരെ കണ്ണെടുത്താൽ കണ്ടൂടാ ഒരേ കുടുംബത്തിൻ്റെ ഉള്ളിൽ ഒരേ വാപ്പാന്റെ എല്ലുൾ വെള്ളമാക്കി ജീവിപ്പിച്ച മക്കൾ ഒരേ ഉമ്മാന്റെ മുലപ്പാൽ കുടിച്ച് ജീവിച്ച മക്കൾ ഇന്ന് തമ്മു തല്ലിക്കൊണ്ടിരിക്കുന്ന കാലം ഈഗോയുടെ പേരിലും പേരിലും മനസ്സിന്റെ ഒരല്പം കാരുണ്യം കാണിക്കാതെ ദുനിയാവിന്റെ മായാലോകത്ത് ഞാൻ ഓന്റെ ചെലവിലല്ലോ എനിക്ക് അത്യാവശ്യം സമ്പത്തുണ്ട് നിന്റെ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട് മൂന്നാളെ കെട്ടിച്ചിട്ടുണ്ട് വീടുണ്ടാക്കിയിട്ടുണ്ട് എത്രയൊക്കെ നഷ്ടം സംഭവിച്ചാലും ലാഭം കിട്ടുന്ന കച്ചവടമുണ്ട് എന്ന ദാഷ്ട്യ ചിന്തയോടുകൂടി ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാത്തവർ മൂന്ന് പിടി മണ്ണ് ആ കബറിന്റെ മേലേക്ക് വാരിയിടുമ്പോറിന്റെ വക്കിലിരിക്കുന്ന പലരും ആത്മരോഷത്തോടെ പറയുന്നത് എന്തൊക്കെ കാണിച്ചു കൂട്ടിയ മനുഷ്യന എത്രയൊക്കെ വെട്ടിപ്പിടിച്ചിട്ടും കുടുംബക്കാർക്കും ബന്ധുക്കൾക്കും ഒരു കാലണയുടെ ഗുണമില്ലാതെ തിന്നും കുടിച്ചും രമിച്ചും കൊട്ടാരങ്ങൾ ഉണ്ടാക്കിയും ലക്ഷറി ലൈഫ് ജീവിതത്തിൽ ആസ്വദിച്ചും ഈ മണ്ണിന്റെ അടി കിടക്കുന്നവൻ എന്തൊക്കെ ചെയ്തു കുട്ടിയവനാണെന്ന് മനസ്സുവെറുത്ത് പറയിപ്പിച്ച് മടങ്ങിപ്പോകുന്ന യാത്രയല്ല മനുഷ്യരെ നമുക്ക് വേണ്ടത് ഓരോരുത്തരും ഓരോ പിടി പിടിമണ്ണാ കവറിലേക്ക് ഇടുന്ന സമയത്തും ഹൃദയം പ്രാർത്ഥിക്കുന്ന ഒരു മടക്കം അതിനെന്തു വേണം ബന്ധങ്ങളെ കുട്ടിയോജിപ്പിക്കണം നിങ്ങൾക്കാർക്കെങ്കിലും നാഥനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അംഗോഹ ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ മടക്കം റബ്ബിന്റെ മുൻപിലാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആളിക്കത്തുന്ന തീജ്വാലകളായ റബ്ബിന്റെ നരകമുണ്ടെന്ന് നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അരുവികളുടെ വിശ്വസിക്കപ്പെടുന്നുണ്ടെങ്കിൽ സിംഹാസനത്തിന്റെ മുൻപിൽ വ്യത്യാസത്തിൽ ഓരോന്നും വിചാരണ ചെയ്യപ്പെടുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അവൻ ഒന്നാമത്തെ മാത്രം തൃപ്തിപ്പെടുത്തിയാൽ മതി എന്നല്ല എന്നല്ല റബ്ബിന്റെ തിരുദൂതന്റെ വാക്ക് വാക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും കൊല്ലം പരിശുദ്ധ കാബാലയം കണ്ട് ഒരു ഒരു ഹജ്ജ് ചെയ്യണം ചെയ്യണം യിരമോ ദുർഹമുകൾ അള്ളാന്റെ മാർഗത്തിൽ കൊടുത്ത് സൽപേരും പരിശുദ്ധിയും വാങ്ങണമേ എന്ന് മാത്രമല്ല വിശുദ്ധ സൂറത്തുകൾ ആയിരം തവണ ഓതി ഓതി തീർത്ത് നാട്ടിലെ സർവ്വ നല്ല ലെവലിലേക്ക് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ മാത്രമല്ല കൽപ്പന മഫ്തകളും തീർക്കുന്ന റബ്ബിന്റെ മുൻപിൽ ഉപയോഗപ്പെടണമെങ്കിൽ ഉപകാരപ്പെടണമെങ്കിൽ അള്ളാന്റെ മലക്കുകൾ കാത്തു നിൽക്കണമെങ്കിൽ കാത്തുനിൽക്കണമെങ്കിൽ അവനവൻ്റെ കുടുംബം നന്നാക്കട്ടെ